ഈ അപ്പൂപ്പന്റെ കയ്യിൽ നിന്ന് ഒരു fruit sarbath കുടിക്കണമെങ്കിൽ 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാര്യം നമ്മളൊരു fruit sarbath പറഞ്ഞതിന് ശേഷമായിരിക്കും അതിനാവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം അപ്പൂപ്പൻ കട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇവിടുത്തെ സർബത്ത് കുടിക്കാൻ അപാര തിരക്കാണ്. ആദ്യമേ കഴുകിയ ഗ്ലാസ്സിലോട്ട് പൈനാപ്പിൾ കട്ട് ചെയ്തങ്ങിടും. അത് കഴിഞ്ഞ് ആപ്പിൾ കഴുകി വൃത്തിയാക്കി ആപ്പിളും കൂടെ ഗ്ലാസ്സിൽ കട്ട് ചെയ്തങ്ങിടും. അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും മുന്തിരിക്കയും കൂടെ അങ്ങിടും. ഇനിയാണ് കപ്പലണ്ടി ഇടുന്നത്. തോടില്ലാത്ത കപ്പലണ്ടി ആവശ്യത്തിലധികം അങ്ങിടും. ഇതെല്ലാം ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്യും. ഇനിയാണ് സർബത്തിന് ആവശ്യമായിട്ടുള്ള റോബസ്റ്റ പഴം അങ്ങിടുന്നത്. പഴവും കൂടെ ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ ഒന്നും കൂടെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്തതിന് ശേഷം ഈത്തപ്പഴത്തിൽ നിന്ന് കുരു കളഞ്ഞ് ഓരോ ഈത്തപ്പഴം വീതം ഓരോ ഗ്ലാസ്സിൽ അങ്ങിടും. ഇനി ഓരോ ഗ്ലാസ്സിന് ആവശ്യമുള്ള ബൂസ്റ്റും അതിന്റെ കൂടെ അവിലും കൂടെ അങ്ങിടും. ഇനിയും മധുരം വേണ്ടവർക്ക് കുറച്ചും കൂടെ നിറനണ്ടി സിറപ്പും കൂടെ അങ്ങ് ഒഴിച്ചു തരും. അത് കഴിഞ്ഞ് കുറച്ച് കസ്കസും ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ അങ്ങ് ഒഴിക്കും. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ നല്ല രീതിയിൽ അപ്പൂപ്പ ഇടിച്ചങ്ങ് മിക്സ് ചെയ്യും. അത് കഴിഞ്ഞ് പ്ലാസ്റ്റിക്കിന്റെ ഒരു സ്പൂണും കൂടെ ഇട്ട് fruit sarbath അപ്പൂപ്പ ഇങ്ങ് എടുത്ത് തരും. ഈ ഒരു ഗ്ലാസ് fruit സർബത്തിന് ഇവിടെ ചാർജ് ചെയ്യുന്ന 50 രൂപയാണ്. ഈ സർബത്ത് കാണുമ്പോൾ തന്നെ അറിയാം ഈ സർബത്തിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്. ക്വാളിറ്റി മാത്രമല്ല, നല്ല ക്വാണ്ടിറ്റി ഈ സർബത്തിലുണ്ടായിരുന്നു. എന്തുവന്നാൽ ഈ സർബത്ത് ഒന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയാണ്. ഈ സർബത്ത് കിട്ടുന്നത് ബിനീഷ് ഫ്രൂട്ട്സ് ആൻഡ് സർബത്തിലാണ്. കറക്റ്റ് ലൊക്കേഷൻ വെള്ളനാട് നിന്ന് പൂവച്ചൽ പോകുന്ന വഴി ഉറിയാക്കോട് ജംഗ്ഷനിലാണ്. ഇതുവഴി പോകുന്നവരാണെങ്കിൽ എന്തുവന്നാൽ ഈ fruit sarbath ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.